കോടീശ്വരനായിട്ടുള്ള ഒരു മുതലാളിക്ക് 3 കാറുകൾ ഉണ്ടായിരുന്നു. മൂന്നിന് യാത്രക്കാർ കയറും, ഇദ്ദേഹം കയറും, ബന്ധുക്കളും കയറും. അതിലത്തെ ഒന്നാമത്തെ കാറിനെ ഞാൻ വിളിക്കുന്ന പേര് തൽക്കാലം മനസ്സിലാക്കാൻ അധമം എന്ന് വിളിക്കുകയാണ്. അധമമായ കാര്യം എന്ന് പറഞ്ഞില്ലേ, ആര് വന്നാലും അതിൽ കയറാം. ഇടയ്ക്ക് കുട്ടികൾ വരും, അവരുടെ ഫ്രണ്ട്സിനെയും കൂട്ടും. ഫ്രണ്ട്സിനെയും കൂട്ടിയാൽ ഈ വണ്ടി എടുത്തിട്ട് അവർ പോവും. കല്ലിൻ്റെ മുകളിൽ കൂടെയും ഒക്കെ സകല ദുരിതം നിറഞ്ഞ സ്ഥലത്ത് കൂടെ ഒക്കെ ഈ വണ്ടി ഓടിക്കും. എന്നിട്ട് ഒപ്പത്തിനോടൊപ്പം റിപ്പയറിങ് ഈ വണ്ടി റിപ്പയർ ചെയ്ത് കൊണ്ടുവരുമ്പോഴേക്കും വീട്ടിൽ മക്കളുടെ ഫ്രണ്ട്സ് വീണ്ടും വരും, കയറി. ആ ഡ്രൈവ് ചെയ്യുന്ന മെത്തേഡൊക്കെ കണ്ട വണ്ടി കേട് വരാതിരുന്നാലേ അത്ഭുതമുള്ളൂ. എവിടേക്കാന്ന് ചോദിച്ചാൽ മറുപടി പോലും പറയില്ല ഇപ്പോഴത്തെ ചെക്കന്മാരല്ലേ. അധമമാണ് ഈ വണ്ടി, പെയിന്റൊക്കെ ഇളകിയിട്ടുണ്ട്, പൊടി പിടിച്ച് നിൽക്കും. കഴുകി വൃത്തിയാക്കാൻ ആര്? അവരിനെ കഴുകി വൃത്തിയാക്കണ്ടേ? അധമമായ വണ്ടിയുടെ ഉദാഹരണമാണ് അത്. ചില ദൂരയാത്രയ്ക്ക് പോവും, വഴിയിൽ വെച്ച് ബ്രേക്ക് ഡൗൺ ആവും, അവിടുത്തെ വർക്ക്ഷോപ്പിൽ നിന്ന് നേരെയാക്കും, ഇവരുടെ യാത്രയും വേകും. പക്ഷെ ഇതേമാതിരിയുള്ള പാർട്ടിയൊക്കെ വന്നാൽ മുതലാളി ഈ വണ്ടി ഉപയോഗിച്ചോളാൻ പറയും. കാരണം അത് ഇങ്ങോട്ടുള്ളതല്ല, അത് ഇങ്ങോട്ടുള്ളതല്ലാത്തതുകൊണ്ട് ഏകദേശം വീടിൻ്റെ ഒരു ഭാഗത്ത് ഈ വണ്ടി കിടക്കുകയാണ്. ഇന്ന സ്ഥലത്തൊന്ന് കൊണ്ടുപോയി വിട്ടു വരുമോ, കയറിക്കോന്ന് പറയും മുതലാളി. അധമമായ വണ്ടി. ഇപ്പുറത്ത് പെട്ടെന്ന് നമ്മൾ കാണുന്നില്ല ഒരു വണ്ടിയുണ്ട്, കാറ് മധ്യമമാണ്.
കാരണം മുതലാളിയുടെ ഭാര്യയ്ക്ക് എവിടേക്കെങ്കിലും പോണ്ടി വരും, അമ്പലത്തിലേക്കോ എവിടേക്കെങ്കിലും ഷോപ്പിങ്ങിന്. ഭാര്യയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സും ഉണ്ടാവും. അടുത്ത സ്വഭാവക്കാരാകുമ്പോൾ ഭാര്യയുടെ സ്വഭാവം തന്നെ ആവുമല്ലോ. അപ്പൊ എത്ര പേര് കയറിയാലും ബന്ധുക്കൾ കയറിയാലും ഭാര്യയ്ക്കറിയാം ഭർത്താവിൻ്റെ കൂടി വണ്ടിയാണ്, ശ്രദ്ധിക്കണമെന്ന്. അതിലെ ഡ്രൈവറും ഡ്രൈവിങ് വ്യത്യാസമുണ്ട്. ആദ്യത്തെ ഡ്രൈവറും ശമ്പളക്കാരനാണ്, വേണോടത്തിൽ വെച്ച് കാണാൻ വേണ്ട വണ്ടി ഓടിക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പുട്ടേട്ടാ അങ്ങോട്ട് മുമ്പിലേക്ക് വിട്, മറ്റേ വണ്ടി ഓവർടേക്ക് ചെയ്യുന്ന പയ്യന്മാർ പറയുമ്പോൾ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കും, എവിടെയെങ്കിലും ഇടിക്കും, ബഹളം ഉണ്ടാക്കും. രണ്ടാമത്തെ വണ്ടിയുടെ ഡ്രൈവർ കുറച്ചുകൂടി മര്യാദക്കാരനാണ്. ആ മര്യാദ എന്ന അംശത്തെ അപ്പൊ കുറച്ചും കൂടി ഉദ്ദീപിക്കും. കാരണം അങ്ങനത്തെ വണ്ടിയാണല്ലോ. മുതലാളിയുടെ ഭാര്യ, പ്ലസ് 2 പഠിക്കുന്ന മകള്, ചിലപ്പോൾ ഭാര്യയുടെ അമ്മ ഉണ്ടാവും. ഇതല്ലാത്തവരതിൽ കയറില്ല, അടുത്ത ബന്ധുക്കളല്ലാതെ. പക്ഷേ ആദ്യത്തെ വണ്ടി ഒരു 3 കൊല്ലം കഴിഞ്ഞപ്പോൾ അത് ഇരുമ്പ് വിലയ്ക്ക് വിറ്റു. പിന്നെ വേറൊരു വണ്ടി വാങ്ങും, ആ വണ്ടിയെ വാങ്ങിയതും ഇരുമ്പ് വിലയ്ക്ക് വെക്കേണ്ടി വരും. രണ്ടാമത്തെ വണ്ടി ഒരു 25 കൊല്ലം വരെ പോയി, കുഴപ്പമില്ലാതെ. അമ്പലത്തിലൊക്കെ പോവുകയാണെങ്കിൽ അമ്പലത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആ വണ്ടി പാർക്ക് ചെയ്യും. ആ ഡ്രൈവറും മര്യാദക്കാരനാണ്. എന്നാൽ ഉത്തമം എന്ന് പറഞ്ഞാൽ മൂന്നാമതൊരു വണ്ടിയുണ്ട്. അത് കോസ്റ്റ്ലി ആയുള്ള വണ്ടിയാണ്. അച്ഛൻ്റെ കാലശേഷമാണ് മുതലാളിയായത്. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് വാങ്ങിയ വണ്ടിയാണ്. ഒരു പരിക്കോ പോറലോ അതിനില്ല. അതിനൊരു ഡ്രൈവർ വേറെയുണ്ട്. ആ ഡ്രൈവറുടെ സ്വഭാവം എങ്ങനെയാന്ന് വെച്ചാൽ, ഈ വണ്ടിയിൽ മുതലാളി മാത്രമേ കയറുള്ളൂ, മുതലാളി മാത്രം.
വണ്ടിയുടെ അടുത്തേക്ക് മുതലാളി വരുമ്പോൾ ഡ്രൈവർ കാത്തു നിൽക്കും, ബാക്കിലെ ഡോർ തുറക്കും, മുതലാളി കയറിയിരുന്നതിന് ശേഷം അടയ്ക്കും. ഇദ്ദേഹം ബാക്ക് സീറ്റിൽ കാലും നീട്ടി ഇരിക്കും. ഡ്രൈവർ വണ്ടി എടുക്കും. ഒരു പോറലില്ല, പ്രശ്നമില്ല, ഇന്നേ വരെ ഒരു കാര്യത്തിനും കുഴപ്പമുണ്ടായിട്ടില്ല. കഴുകും, വൃത്തിയാക്കും, മെയിൻ്റനൻസ് അധികം വേണ്ടി വരില്ല. അങ്ങനെ ഇരിക്കെ മുതലാളി ഇല്ലാതെ ഈ വണ്ടി പോകേണ്ടി വരും. മുതലാളി ഫ്ലൈറ്റിൽ വരും. അപ്പൊ എയർപോർട്ട് പോണ്ടേ? എയർപോർട്ട് കൊണ്ടാക്കുമ്പോൾ അങ്ങോട്ട് കൊണ്ടാക്കി മടങ്ങി വരുമ്പോൾ മുതലാളി അതിലില്ലല്ലോ. പക്ഷെ പിറകിൽ മുതലാളിയുണ്ട് എന്ന ധാരണയിലാണ് ഇയാൾ വണ്ടി ഓടിക്കുക. അത് ശീലായി. വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് ശീലായി. എയർപോർട്ട് കൊണ്ടുപോയി വിട്ട് ഇറങ്ങുമ്പോൾ ഇപ്പൊ മുതലാളി ഇല്ല തോന്നുന്ന പോലെ മുതലാളി ഉണ്ടെന്നുള്ള വിചാരാ. തിരിച്ച് ഫ്ലൈറ്റിൽ മടങ്ങി വന്നു, മുതലാളി അങ്ങോട്ട് വരണമെന്ന് അറിഞ്ഞു. എയർപോർട്ട് പോകുമ്പോൾ പിറകിൽ മുതലാളി ഉണ്ടെന്ന വിചാരം, ഡ്രൈവർക്ക് ശീലായി. മൂന്നാമത്തെ വണ്ടിക്ക് കേടുപാടുകളില്ല. മുതലാളി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പിറകിൽ മുതലാളി ഉണ്ട് എന്നുള്ള ധാരണയിലാണ് ഓടിക്കുന്നത്. ഇപ്പൊ പറഞ്ഞത് നമ്മുടെ ശരീരത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പലരുടെയും ശരീരത്തെ അവർ കാണുന്നത് ആദ്യം പറഞ്ഞ അധമം എന്ന വിഭാഗത്തിൽ. എവിടെയും പോവും, ഉറക്കൊഴിക്കും, വഴക്കുണ്ടാക്കും, പ്രശ്നമുണ്ടാക്കും, വിശപ്പില്ലെങ്കിലും ആഹാരം കഴിക്കും. പിന്നെ വയ്യായി വന്നാൽ ഡോക്ടറെ കാണും, 12 ഗുളിക എഴുതി തരും. അപ്പോൾ അതിൻ്റെ പാർശ്വഫലങ്ങൾ വീണ്ടും വരും, വേറെ ഡോക്ടറെ കാണിക്കും, ഇടയ്ക്കിടയ്ക്ക് ഓപ്പറേഷൻ നടത്തും. ഓപ്പറേഷൻ നടത്തി വീണ്ടും വരും. അങ്ങനെ മരണവും സംഭവിക്കും പെട്ടെന്ന്. ഇന്നാൾ മരിച്ചു, വയസ്സെത്ര? 43. കാണുന്നതാ. ശരീരത്തിന് അധമമായ വണ്ടിയായിട്ടാണ് അവർ കാണുന്നത്.
പിന്നുള്ളത് രണ്ടാമത്തെ മധ്യമമാണ്. വല്ലാതെ തീറ്റയൊന്നുമില്ല. നോൺ കഴിക്കുകയാണെങ്കിൽ ശരി, ചില നിയന്ത്രണമുണ്ട്. മദ്യം അങ്ങനെ കഴിച്ചിട്ടാണ് കുപ്പിയോട് കൂട്ടിയിട്ട് വിഴുങ്ങിയിട്ട് അങ്ങനെ കിടക്കൊന്നുമില്ല. ഭാര്യ മക്കളെ കയറുള്ളൂ. ആ സമയത്ത് ഡ്രൈവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം കാണിക്കും. സർവീസിലിരുന്നു, പെൻഷനായി, ഒരു മധ്യമം വിഭാഗമാണ്. ഉത്തമമായ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നാം നമ്മളെക്കുറിച്ചാണ്. രഥം എന്ന് പറഞ്ഞാൽ ശരീരമാണ് എന്ന് പറഞ്ഞ പോലെ ഇവിടെ കാറ് എന്ന് പറഞ്ഞാൽ ശരീരമാണ്. ആ ഡ്രൈവർ എങ്ങനെ കാണാറിയോ ശരീരത്തെ? ബാക്ക് സീറ്റിൽ ഇരിക്കുന്നത് മുതലാളിയാണ്, VIP ആണ്. VIP കൊണ്ടാ പോണത്. ബാക്ക് സീറ്റിൽ ഇരിക്കുന്നത് പ്രധാനമന്ത്രിയാണെങ്കിൽ ബാക്കിയുള്ളവർ വണ്ടി ഓടിക്കണ പോലെ മതിയോ? ആരും കൊണ്ടാ ഈ പോണത്? എത്ര ഉത്തരവാദിത്വ! യൂണിവേഴ്സലായിട്ടുള്ള വലിയൊരു ശക്തിവിശേഷം തന്നതാണ് ഈ ശരീരം. അത് ഈ VIP ആയ മുതലാളിയുടെ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ ഓടിക്കണം. മുതലാളി ഉണ്ടോ ഇല്ലയോ ഇപ്പൊ ഇറങ്ങിയോ നോക്കണ്ട. ഏത് സമയത്ത് ആരാ ഇതിനകത്ത്? ശിവശക്തി. ശിവൻ എന്ന് പറഞ്ഞാ ആരാ? ഈശ്വരൻ എന്നാണ് അർത്ഥം. അത് നമുക്ക് ഓടിക്കാൻ തന്നിരിക്കുകയാണ് ഈ ശരീരം. നമ്മളതിന് ഡ്രൈവറാ. ബാക്ക് സീറ്റിൽ ഈ പ്രാണൻ എന്ന ശക്തി ബാക്ക് സീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കോസ്റ്റ്ലിയാണ് നമ്മുടെ മുതലാളി. എത്ര കോസ്റ്റ്ലി എന്ന് പറയാൻ കഴിയില്ല. ആ മുതലാളിയും കൊണ്ടാണ് പോണത്. ശ്രദ്ധിക്കണ്ടേ? അവനവന്റെ ശരീരത്തെ ഇങ്ങനെ ശ്രദ്ധിക്കാത്ത എപ്പോഴും ശരീരം നോക്കുക എന്നല്ല. ഉറക്കം വരുമ്പോ ഉറങ്ങുക, വല്ലാതെ ക്ഷീണം വരുമ്പോ കിടക്കുക. ഇപ്പൊ രോഗികളോട് പറയാൻ നിവൃത്തിയില്ല, നിങ്ങളെ വിശ്രമിക്കൂ. ഞാനെങ്ങനെ വിശ്രമിക്കാൻ? എനിക്ക് വിശ്രമിക്കാൻ സമയമവിടെ. സ്ത്രീകളോടൊത്തും പറയാൻ പറ്റില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ നിൽക്കുക, എന്നാൽ ബാക്കി ഗ്യാപ്പ് 2 മണിക്കൂർ വിശ്രമിച്ചുകൂടെ? വിശ്രമിക്കില്ല. എനിക്ക് വിശ്രമിക്കാൻ പറ്റുന്ന എങ്ങനെ? ഒരു കാര്യം, ശരീരമാകുന്ന രഥം, ശരീരമാകുന്ന വാഹനം, വാഹനം ഞാൻ വഹിക്കുന്നത് കൊണ്ടുപോകുന്നു.
അതിൽ ബാക്ക് സീറ്റിലിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പ്രമാണിയാണ് എന്ന് വിചാരിച്ച് ഡ്രൈവർ ഓടിക്കുമ്പോൾ ആ വാഹനത്തിന് അധികം കേടുപാടുകളില്ല, ഇടയ്ക്ക് റിപ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ശരീരത്തിനെയും ഇങ്ങനെ കാണുന്നത് നല്ലതാണ്. നമ്മുടെയൊക്കെ ശരീരത്തിൽ നമ്മൾ വാഹനം ഓടിക്കുന്ന ഡ്രൈവറാണ്, ഇത് രഥമാണ്. ഇതിനകത്ത് ഇരിക്കുന്നത് വളരെ വലിയൊരു പ്രമാണിയാണ് അല്ലേ എന്ന് ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.